ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസഫലം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ജനുവരി മാസം എങ്ങനെയാകും. ഇപ്പം കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ജനുവരി മാസത്തിലെ ആ ഗ്രഹ ഗോചരസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശ്യാധിപനായിട്ടുള്ള budhan നാലിന് നാലാം ഭാവരാശിയിലേക്കും ഇരുപത്തിനാലിന് അഞ്ചാം ഭാവരാശിയിലേക്കും രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ നാലില് സഞ്ചരിച്ച് ജനുവരി പതിനാലിന് അഞ്ചിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ പതിനൊന്നില് വക്രത്തിൽ സഞ്ചരിച്ച് ഇരുപത്തിയൊന്നിന് പത്താം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ ഒൻപതില് വക്രസ്ഥിതി തുടരുന്നു. ശുക്രൻ ആറില് സഞ്ചരിച്ച് ഇരുപത്തിയെട്ടിന് ഏഴിലേക്ക് രാശി മാറുന്നു. ശനി ആറിലെ സ്ഥിതി തുടരുന്നു. രാഹു ഏഴിലും കേതു ജന്മരാശിയിലും സ്ഥിതി തുടരുന്നു. ഇപ്പം നമുക്ക് ഈ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ആ ഗ്രഹഗോചരസ്ഥിതി അനുസരിച്ചുള്ള ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വ പതിനൊന്നില് നീചരാശിയിൽ വക്രത്തിലാണ് ജനുവരി ഇരുപത് വരെ. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി ആറിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആരോഗ്യസ്ഥിതിയൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള ആരോഗ്യസ്ഥിതിയാണ്. ഇരുപത്തി ഒന്ന് മുതൽ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പത്തിലേക്ക് രാശി മാറുന്നു. അവിടെ നിന്നിട്ട് ആ ചൊവ്വ ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യും. ജന്മരാശിയിൽ കേതുണ്ട്. അപ്പോൾ അവസാനത്തെ വാരമൊക്കെ ആവുമ്പോൾ ശരീരത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി അല്ലെങ്കിൽ പൊള്ളൽ ഇവ ഉണ്ടാകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഗുരുദൃഷ്ടിയൊക്കെ ജന്മരാശിയിലുള്ള സമയമായതുകൊണ്ട് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അത് നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ജന്മരാശിയിലെ ദൃഷ്ടി സഹായകമാണ്. ഇനി തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള budhan നാല് അഞ്ച് ഭാവരാശികൾ സഞ്ചരിക്കുന്ന സമയമാണ്. നാല് മുതൽ ഇരുപത്തിമൂന്ന് വരെ കർമ്മഭാവാധിപനായിട്ടുള്ള ആ budhan കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നു.
അത് തൊഴിലിന് വളരെ അനുകൂല സമയമാണ്. തൊഴിൽ ഉയർച്ചയ്ക്ക്, തൊഴിൽ ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിന് ഒക്കെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. സർവീസിലുള്ളവർക്ക് പൊതുവെ വർക്കിനൊക്കെ ഒരു അംഗീകാരം കിട്ടുന്ന സമയമായിരിക്കും. ഇരുപത്തി ഒന്ന് മുതൽ അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആ കർമ്മസ്ഥാനത്തേക്ക് രാശി മാറുന്നുണ്ട് വക്രത്തിൽ. അത് തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റം അല്ലെങ്കിൽ ഒരു വർക്ക് പ്രഷറൊക്കെ ഉണ്ടാകുന്നതിന് അവസാനത്തെ വാരം സാധ്യത കാണിക്കുന്നു. സഡനായിട്ടുള്ള ഒരു ട്രാൻസ്ഫർ ചിലപ്പോൾ ചിലർക്കുണ്ടായെന്ന് വരാം. മാത്രമല്ല തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങളൊക്കെ ആ കുജൻ അവിടെ വക്രത്തിൽ വരിക വഴി ഉണ്ടാകാനും സാധ്യതയുണ്ട്. തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലൊക്കെ ശോഭിക്കാൻ കഴിയും. അവർ ആഗ്രഹിക്കുന്ന സ്കോറൊക്കെ കരസ്ഥമാക്കാനൊക്കെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആദ്യത്തെ രണ്ട് വാരം പൊതുവെ അനുകൂല സാഹചര്യം കാണുന്നു. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള വേഴഗ്രഹം ഒൻപതിലാണ്, പക്ഷെ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ആറിലാണ്. ഇരുപത്തിയെട്ടിന് ആ ശുക്രൻ ഏഴിലേക്ക് രാശി മാറും. ഏഴിലാണെങ്കിൽ രാഹു ഉള്ള സമയമാണ്. അപ്പൊ ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത്തരം വീഴ്ചകൾ പരിശോധിക്കുന്ന സമയമെന്ന് പറയാം. അതിനുള്ള ഒരു ശ്രദ്ധയൊക്കെ ഈ സമയത്ത് കൊടുക്കും. അതുപോലെ മത്സരങ്ങളെയൊക്കെ അഭിമുഖീകരിക്കുന്നതിനും അവ തരണം ചെയ്യുന്നതിനുമൊക്കെ സാധിക്കുന്ന സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നമ്മൾ പ്രധാന തീരുമാനമൊക്കെ എടുക്കുമ്പോൾ കെയർ വേണം. ഏഴിലെ രാഹു ചിലപ്പോൾ പാർട്ട്നേഴ്സിനിടയിൽ ഭിന്നത, അഭിപ്രായ വ്യത്യാസം വ്യത്യാസം ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ തന്നെ ചെറിയ തർക്കങ്ങൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളൊക്കെ ചിലപ്പോൾ ബിസിനസ്സിലുണ്ടാകാം. അപ്പം അതുകൊണ്ട് ഒരു ജാഗ്രത ആ ഏഴിലെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് ബിസിനസ്സുകാർക്ക് വേണം. സഡനായിട്ടുള്ള ഡിസിഷൻ കഴിവതും ഒഴിവാക്കുക. വിദേശ വിപണനമൊക്കെ ഊർജ്ജസ്വലമാകുന്നതിനുള്ള പരിശ്രമം ഈ സമയത്ത് ഉണ്ടാകും. ഇനി വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിന് അനുകൂല സമയമാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ പഠനത്തിൽ മുന്നേറ്റം ഉണ്ടാകും. ഡിഗ്രി തലത്തിലും പോസ്റ്റ് ഗ്രാജുവേഷൻ തലത്തിലുമൊക്കെ തന്നെ നല്ല പെർഫോമൻസൊക്കെ കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ പരീക്ഷകളിൽ, പ്രത്യേകിച്ച് അക്കാഡമി തലത്തിൽ പരീക്ഷകളിൽ, അതുപോലെ തന്നെ മറ്റ് കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ആ ഒരു മികവ് പ്രകടിപ്പിക്കാനുള്ള മാസമായിട്ടും കൂടെ ജനുവരി മാസത്തെ കാണാം. അതുപോലെ അഡ്മിഷനൊക്കെ കാത്തിരിക്കുന്നവർക്ക്, വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വിദേശത്ത് പഠനം നടത്തുന്നവർക്ക് ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി നോക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിലാണ്, ആറാം ഭാവാധിപനായിട്ടുള്ള ശനിയും ആറിലാണ്. അത് കടബാധ്യത ഉള്ളവർക്ക് അത് കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ സഹായകമാണ്. അതുപോലെ പുത്തൻ ലോണിനൊക്കെ അപേക്ഷിച്ചവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. കേസുകളൊക്കെ ഉള്ളവർക്ക് ആ കേസുകൾ വഴിയൊക്കെ ചിലപ്പോൾ പണം കൈവശം വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട്. ചിലർക്ക് ചിലപ്പോൾ ഇല്ലീഗലായിട്ടുള്ള മാർഗങ്ങളിലൂടെ, അന്യായ മാർഗങ്ങളിലൂടെ പണം കൈവശം വന്നു ചേരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതിലൊക്കെ നമ്മളൊരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വ പതിനൊന്നിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് നമുക്ക് ധനവരവിന് ഒരു വേഗത ചിലപ്പോൾ കുറയും. ധനച്ചെലവിലും കെയർ വേണ്ടുന്ന സമയമാണ്. ഇനി വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകും. ഏഴാം ഭാവാധിപനായിട്ടുള്ള വേഴഗ്രഹം ഒൻപതിലാണ്, വക്രത്തിലാണ്. ഏഴിൽ രാഹു നിൽക്കുന്ന സമയമായതുകൊണ്ട് ആലോചനകൾ വന്നാലും ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു കെയർ വേണം. കഴിവതും സഡനായിട്ടുള്ള ഡിസിഷൻ എടുക്കാതെ ആലോചിച്ച് തീരുമാനം എടുക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. കമിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ അവിടെയും കെയർ വേണം. ചിലർക്ക് ഈഗോ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. ദാമ്പത്യ ബന്ധത്തിലും പൊതുവെ ഒരു സംതൃപ്തിയില്ലായ്മ, ദമ്പതിമാർക്കിടയിൽ ഐക്യക്കുറവ്, ടെൻഷൻ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അവയിലും ശ്രദ്ധിക്കണം. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് നമുക്കെന്തെങ്കിലും ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെ പറ്റിയുള്ളൊരു ചിന്തയൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിലാണ്. അത് നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ ഒൻപതിൽ വക്രത്തിലാണ്. ജന്മരാശാധിപൻ budhan ഇരുപത്തിമൂന്ന് വരെ സുഖസ്ഥാനത്തുണ്ട്. ഇപ്പൊ കുടുംബജീവിതം ആദ്യത്തെ രണ്ടു വാരം ഒക്കെ തന്നെ കുടുംബജീവിതത്തിൽ നമുക്ക് പ്രത്യേകിച്ച് ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനൊക്കെ ഈ ആദ്യത്തെ രണ്ടു വാരമൊക്കെ നാലിലൂടെ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് കുടുംബത്തിൽ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ആദ്യത്തെ രണ്ടു വാരം ഉണ്ടാകാം. ചിലപ്പോൾ സുഖക്കുറവിനും അത് വഴിതെളിച്ചു എന്ന് വരാം. ഇപ്പോൾ അതേസമയം നമുക്ക് വീട്, അതുപോലെ വാഹനം, ഇവയൊക്കെ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ അതിനൊന്നും തടസ്സങ്ങളില്ല. അവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇരുപത്തി ഒന്ന് മുതൽ പ്രത്യേകിച്ച് ആ കുജൻ്റെ ദൃഷ്ടിയൊക്കെ നാലിൽ വരുന്നുണ്ട്. അത് ചിലപ്പോൾ ബന്ധുക്കളുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്ത് പോകണം. ജനുവരി നാല്, അഞ്ച്, എട്ട്, ഒൻപത്, പതിനേഴ്, പതിനെട്ട്, മുപ്പത്തി ഒന്ന് ഈ തീയതികൾ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും മംഗളകർമ്മങ്ങൾ, ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പുതിയ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ സുപ്രധാന തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഞാനിതുവരെ പറഞ്ഞത് ഈ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ ഈ കന്നിക്കൂറിൽ പെടുന്ന ചിലർക്ക് മാത്രമേ കന്നിലഗ്നം വരുള്ളൂ, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പോൾ വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ലഗ്നരാശി അറിയാമെങ്കിൽ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ആ ലഗ്നഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് ജനുവരി മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുന്നതിന് സഹായകമാകും. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട്. അതുകൊണ്ട് ലഗ്നം ഏതാണെന്നറിഞ്ഞ് ആ ലഗ്നഫലം കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.